ഇന്നാണ് ഞങ്ങളുടെ കോളേജിലെ ഓണം സെലിബ്രേഷൻ. ഭയങ്കര സന്തോഷം, അതിനപ്പുറം സങ്കടമുള്ളൊരു ദിവസമാണ് ഇന്ന്. കാരണം ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ആണ് ഗൈസ്. ഞങ്ങളുടെ last ഓണാണിത്. ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി കോളേജിൽ ഓണാഘോഷമില്ല.
ഞാൻ കോളേജിൽ വന്നപ്പോൾ ഞാനും ജസ്നയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. ഞാൻ കുറച്ച് താമസിച്ചുകൊണ്ട് എനിക്കത് കാണാൻ പോകാൻ പറ്റിയില്ല.
ഇൻഡോർ
ഇൻഡോറിലാണെങ്കിൽ കുറേ അടിപൊളി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. തിരുവാതിരയും പിന്നെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാൻ പറ്റിയില്ല. നേരെ ഫസ്റ്റ് വന്ന് കണ്ടത് മിസ്സുമാരുടെ ഡാൻസ് ആയിരുന്നു. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് റാംബോക്കായിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓരോ ഗേളും ബോയും വെച്ചിട്ടുള്ള ഒരു റാംബോക്ക്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. കാരണം നമുക്ക് എന്തെങ്കിലും മെമ്മറി ഉണ്ടാക്കണമെങ്കിൽ ഫോട്ടോസ് വേണ്ടേ ഗൈസ്? അതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഓണത്തിന്റെ ഘോഷയാത്ര വരുന്നത് കണ്ടത്.
പിന്നെ കുറച്ച് നേരം ഇടയ്ക്ക് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കയറി തുള്ളി. പിന്നെ അവരുടെ തുള്ളലെല്ലാം കണ്ടുകൊണ്ട് കുറേ നേരം നിന്നു.
പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ക്ലാസ്സുകാരെയൊക്കെ കണ്ടുമുട്ടിയത്. ഫെബിൻസും അൽഫായും ആണെങ്കിൽ ഒരു ഡ്രസ് കോഡ്,
പാത്തുശ്വതിയും വേറെ ഡ്രസ് കോഡ്. അങ്ങനെ ക്ലാസ് മൊത്തത്തിൽ ഡ്രസ് കോഡൊന്നും ഇല്ലെങ്കിലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു ഗൈസ്.
ഇനിയിപ്പോൾ ഫിദാനെ, അസ്നാനെ, ആലിയാപ്പേനെയൊക്കെ ഒന്ന് കാണണം. ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് സദ്യ ഉണ്ണണം. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം.
പാർട്ട് 2 ആയിട്ട് ഞാൻ വരാം.